പഠിച്ച സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സ്നേഹത്തിന്റെ വർണ്ണക്കൂടാരമൊരുക്കി പ്രവാസി വ്യവസായി സമീർ ചെമ്പയിൽ. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസി വ്യവസായിയുമായ സമീർ ചെമ്പേലിന്റെ സാമ്പത്തിക സഹായത്തോടെ സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായുള്ള ക്ലാസ് മുറികളുടെ ഉദ്ഘാടനവും ഫർണിച്ചർ കൈമാറ്റ ചടങ്ങും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഏറ്റവും സുരക്ഷിതമായ സംവിധാനത്തിൽ ഏറ്റവും മികവാർന്ന രീതിയിൽ അത് ലഭ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മുടെ നാട്ടുകാർക്ക് കൂടുതൽ തുറന്ന മനസ്സോടുകൂടി, കൂടുതൽ സഹകരണ മനോഭാവത്തോടുകൂടി ഇടപെടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇടപെടുമ്പോഴാണ് നഗരസഭയ്ക്ക് ഇവിടെ പ്രീ പ്രൈമറി വിദ്യാലയത്തിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ തെയ്യങ്ങാട് സ്കൂളിൽ പോയാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും നല്ല രീതിയിലാണ് അവിടെ പ്രീ പ്രൈമറി സെക്ഷൻ തന്നെ പ്രവർത്തിക്കുന്നത്. അത് അവിടുത്തെ പി ടി എ കമ്മിറ്റിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകർ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ അക്കാഡമിക് സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ നമുക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഷമീർ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ സമീർ ചെമ്പേൽ മുഖ്യാതിഥിയായി. വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ സമീർ ചെമ്പേലിനെ ആദരിക്കുകയും ഉപഹാരം കൈമാറുകയും ചെയ്തു.
P T A welfare committee നിങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശ്രീ സമീർ.
പ്രിയങ്കരായ കുഞ്ഞു കുട്ടികൾ നമ്മളെ അവരെല്ലാം രണ്ട് കളറിലായി ഒരു എന്താ പറയുക, ഒരു വിവരിക്കാൻ പറ്റുന്നില്ല. എന്നാലും കാണുമ്പോൾ തന്നെ ഈ സ്കൂളിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കളർ ഞാൻ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും കളർഫുള്ളായി ഞാനിപ്പോൾ കാണുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഇരുപത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതേ സ്റ്റേജിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ എത്രയോ ആളുകളെ നമ്മുടെ നാട്ടുകാരുടെ എല്ലാം ഇത്രയും സ്വീകരണം തരികയും എന്നോടുള്ള സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്താണ് പറയുന്നത് എനിക്ക് അറിയുന്നില്ല. വലിയ പ്രസംഗം ചെയ്ത് സംസാരിച്ചിട്ടും അങ്ങനെ ഒരു ആദ്യമായിട്ടാണ് പ്രസംഗത്തിൽ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ സാധാരണ ഈ പ്രവർത്തകൻ പറയുന്ന വാക്ക് മാത്രമാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രസംഗത്തിലല്ല എന്റെ കാര്യങ്ങൾ ഉള്ളത്. അപ്പൊ പറയുന്ന വാക്ക് നിങ്ങളെല്ലാവരും കാര്യങ്ങളോടുകൂടി കരുണയോടുകൂടി നോക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാം എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്യുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ആർ ടി പാഠപുസ്തക നിർമ്മാണ രചനയിൽ പങ്കെടുത്ത സ്കൂളിലെ അധ്യാപികയായ ഡോക്ടർ വിദ്യ എ എസിന് സ്റ്റാഫുകളുടെയും പി ടി എയും നൽകുന്ന ഉപഹാരം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കൈമാറി. P T A president Manikandan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പദ്ധതി വിശദീകരിച്ചു. Ward councillor Shabana Asmi, S M C chairman Chandran, M P T A president Ayisha Karuth, P T A vice president Latheef, welfare committee vice chairman Abdurahman Farooqui, Ramesh master, Badarunnisa എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ നസീറ ടീച്ചർ സ്വാഗതവും സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗീത ടീച്ചർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.